വൃക്കകൾ തകരാറിലായ മനോജ് ചികിത്സാ സഹായ നിധിയിലേക്ക് ഷൈബു ബസിന്റെ ഓണർ അലി വി എസും സഹപ്രവർത്തകരും സർവീസ് നടത്തി സ്വരൂപിച്ച ഒരു ദിവസത്തെ കളക്ഷനായ 16,350 രൂപ സഹായ നിധിയിലേക്ക് കൈമാറി.
രൂപീകരിച്ച അന്ന് തന്നെ ഈ കമ്മിറ്റി അംഗങ്ങളെ നേരിട്ട് വന്ന് കണ്ട് തന്റെ ബസ് സർവീസിന്റെ ഭാഗമായിട്ടുള്ള ഒരു ദിവസത്തെ വരുമാനം മനോജിന്റെ ചികിത്സയ്ക്കായി തരുമെന്ന് നമ്മളോട് പറയുകയും അതിപ്രകാരം ഒരു ദിവസം വാഹനം ഓടിയ ഏകദേശം 17,000 രൂപയോളം ഇന്ന് ഈ കമ്മിറ്റിക്ക് കൈമാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഏറ്റവും മാതൃകാപരമായ നിലപാടെടുത്ത് ഈ നാടിന് അഭിമാനിക്കാവുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഷൈബു ബസിന്റെ ഉടമയായ അലിയണ്ണനെയും ഇതിന്റെ ജീവനക്കാരെയും മുഴുവൻ പേരെയും മനോജ് ചികിത്സാ സഹായ സമിതിക്ക് വേണ്ടി നന്ദി അർപ്പിക്കുന്നു.
ഒരു സ്റ്റില്ലെടുക്കാവോ? സ്റ്റില്ല് കിട്ടുമോ?
മനോജ് ചികിത്സാ സഹായ നിധി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ പി വൈ നിസാർ, ബെന്നി ചേറ്റുകുഴി, ജിനീഷ് മുഹമ്മദ്, സിനിമോൾ തടത്തിൽ, അരുൺ കോക്കാപ്പള്ളി, സുഹൈൽ CL, K N Ramadas, P S Naseer, Shebeer CL എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി.